നമസ്കാരം. മലയാളികളുടെ ഏറെ ഇഷ്ടമുള്ള നടനാണ് suresh gopi. Suresh gopi കൈവച്ച മേഖലകൾ നോക്കിയാൽ സിനിമയിലെത്തി ചെറിയ വേഷങ്ങളിലൂടെയും വില്ലൻ വേഷങ്ങളിലൂടെയും വളർന്നു വന്നു. മലയാളം സിനിമയിലെ ആക്ഷൻ ഹീറോ പട്ടം നേടിയെടുക്കുന്നതിൽ വിജയിച്ചു. അഭിനയത്തോടൊപ്പം അത്യാവശ്യം നല്ലൊരു ഗായകൻ കൂടിയാണ് താനെന്ന് അദ്ദേഹം തെളിയിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി അർഹതപ്പെട്ടവരെ സഹായിക്കാനും അദ്ദേഹം അവസരം കണ്ടെത്തി. രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ വിജയിക്കില്ലെന്ന് എന്നത് രാഷ്ട്രീയത്തിൽ വിജയിക്കില്ലെന്ന് പരിഹസിച്ചവരുടെ മുന്നിൽ അദ്ദേഹം ജയിച്ചു കാണിച്ചു. നിലവിൽ കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നായകനായി അദ്ദേഹം മാറുകയും ചെയ്തു. അതേസമയം തന്നെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് മുതൽ അദ്ദേഹത്തിനെതിരെ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുകയാണ്. പല രീതിയിലുള്ള വിവാദങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആ വിവാദങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. പല തരത്തിലുള്ള വിവാദങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. എങ്കിൽ പോലും അതെല്ലാം ചെറുത്ത് മുന്നോട്ട് പോവുകയാണ് suresh gopi എന്ന നടനും വ്യക്തിയും എല്ലാം. ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ വലിയൊരു വിവാദമാണ് കൊടുമ്പിരി കൊള്ളുന്നത് കേരളത്തിൽ. നടനും കേന്ദ്രമന്ത്രിയുമായ suresh gopi എവിടെയെന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി thrissur ഇൽ നിറയുന്ന ചോദ്യമാണിത്. മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പരോക്ഷമായ ചോദ്യം ഉന്നയിച്ചതും ഇതോട് ചേർത്ത് വായിക്കണം. ഇപ്പോൾ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുകയാണ്. suresh gopi കാണാനില്ലെന്നും കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. bjp യെയും സുരേഷ് ഗോപിയെയും പരിഹസിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരാതിയെന്ന് bjp വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ എം പിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയെന്നും ഫോൺ ചെയ്തും അന്വേഷിച്ചിരുന്നു എന്നാണ് ഗോകുൽ ഗുരുവായൂരൻ പറയുന്നത്. കെ എസ് യു thrissur ജില്ലാ അധ്യക്ഷനാണ് ഗോകുൽ. എം പിയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് ലഭിച്ച മറുപടി ഗോകുൽ വിശദീകരിച്ചു. thrissur ഇൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വോട്ട് വിവാദം പുകയുകയാണ്. സുരേഷ് ഗോപിയുടെയും സഹോദരന്റെയും കുടുംബത്തിന്റെയും ഉൾപ്പെട്ട വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് thrissur ഇൽ ചേർക്കുകയും ഫലം വന്ന ശേഷം ആ വിലാസത്തിലുള്ള വീട് ഒഴിഞ്ഞുപോയി എന്നുമാണ് പരാതി. സുരേഷ് ഗോപിയുമായി ബന്ധമുള്ള പതിനൊന്ന് വോട്ടുകളാണ് ചേർത്തിയതെന്ന് കഴിഞ്ഞ ദിവസം ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിലും suresh gopi ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ suresh gopi സന്ദർശിക്കുകയും മാതാവിന് കിരീടം സമ്മാനിച്ചതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. ഇതെല്ലാം വോട്ട് തട്ടാനുള്ള മാർഗം മാത്രമായിരുന്നു എന്ന ചോദ്യമാണ് രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്നത്. ഛത്തീസ്ഗഡ്, thrissur വോട്ട് ചോർത്തൽ വിവാദങ്ങളിൽ പ്രതികരിക്കാത്ത suresh gopi കഴിഞ്ഞ കുറച്ച് ദിവസമായി മണ്ഡലത്തിൽ വന്നിട്ടുമില്ല. ഇക്കാര്യങ്ങളാണ് ഗുരുവായൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയ ഗോകുൽ ചൂണ്ടിക്കാട്ടുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. thrissur പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലത്തിലും കുറെ നാളുകളായി ഒരു പരിപാടികളിലും suresh gopi ഇല്ല. എം പിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ വ്യക്തമായ മറുപടി ലഭിച്ചില്ല. എപ്പോഴാണ് വരിക എന്നറിയില്ല, ഫോൺ ചെയ്ത ശേഷം വന്നാൽ മതി, എം പി എവിടെയാണെന്ന് അറിയില്ല, സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി പോയതാണോ എന്നറിയില്ല തുടങ്ങിയ മറുപടിയാണ് ലഭിച്ചതെന്നാണ് ഗോകുൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം നെട്ടിശ്ശേരിയിലെ വീട്ടിൽ സുരേഷ് ഗോപിയും ബന്ധുക്കളും താമസമില്ല എന്ന് അയൽവാസിയായ വ്യക്തി മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യവസായിയായ പ്രജിത് എന്ന വ്യക്തിയുടെ പേരിലാണ് ഈ വീട്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് ഇപ്പോൾ താമസമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. thrissur ഇൽ സുരേഷ് ഗോപിയുടെ അസാന്നിധ്യവും വോട്ട് വിവാദവും കോൺഗ്രസും ഇടതുപക്ഷവും വലിയ ചർച്ചയാക്കുകയാണ്.
അതേസമയം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനു ശേഷം സുരേഷ് ഗോപി കാണാനില്ലെന്നും സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കാത്തതിനെതിരെ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിലാണ് പരാതി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പിക്കെതിരെ സഭാ നേതാക്കളിൽ നിന്നടക്കം വലിയ വിമർശനമുണ്ടായിരുന്നു. വിഷയത്തിൽ സുരേഷ് ഗോപി മൗനം പാലിച്ചതിൽ സഭാപ്രവർത്തകർക്കിടയിലും നീരസമുണ്ടായിരുന്നു. ഇതിനിടെ സുരേഷ് ഗോപിയെ പരോക്ഷമായി പരിഹസിച്ച് ഓർത്തഡോക്സ് സഭാ thrissur ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് മൈത്രോപോലിത്തയും രംഗത്തെത്തി. ഞങ്ങൾ thrissur ക്കാർ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ലെന്നും പോലീസിൽ അറിയിക്കണമോ എന്നാണ് ആശങ്കയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ thrissur ഇലെ എം പി ഓഫീസിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓഫീസിൽ പോലീസ് ഔട്ട്പോസ്റ്റ് സ്ഥാപിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളികളായ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്നതിലും thrissur ഇലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലും സുരേഷ് ഗോപിക്കെതിരെ വ്യാപകമായി വിമർശനങ്ങൾ ഉയർന്നതിനും പിന്നാലെയാണ് നീക്കം. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് ഓഫീസിന് സുരക്ഷ ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നെന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും രംഗത്തെത്തിയിരുന്നു. thrissur ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിര താമസക്കാരില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നാണ് ഇരു മുന്നണികളുടെയും ആരോപണം. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെ ബൂത്ത് നമ്പർ നൂറ്റി പതിനാറിൽ ആയിരത്തി പതിനാറ് മുതൽ ആയിരത്തി ഇരുപത്തി ആറ് വരെ ക്രമനമ്പറിൽ ചേർത്തതായി D C C president Joseph Tajet ആരോപിച്ചു. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന പട്ടികയിൽ ഇവരുടെ പേരുകളില്ല. ഇവർ സ്ഥിരതാമസക്കാരല്ല എന്നതിന്റെ തെളിവാണിതെന്നും ടാജറ്റ് ആരോപിച്ചിരുന്നു. അതിനിടെ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ എസ് യു thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ thrissur ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതും ചർച്ചയ്ക്ക് വഴിവെച്ചു. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്നും കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ജനനായകൻ എന്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു പോസ്റ്റും ചർച്ചയാവുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: സുരേഷ് ഗോപിയെ കാണാനില്ല. ഒരു മാന്യ അദ്ദേഹം കഴിഞ്ഞ ദിവസം ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തിയൊരു show. Suresh Gopi B J പിയിൽ നിന്ന് രാജിവെച്ചോ, കള്ളവോട്ട് അധിക്ഷേപം ഭയന്ന് ഒളിവിലാണോ എന്നാണ് മറ്റൊരു മാന്യൻ കുറിച്ചത്. എന്നാൽ അദ്ദേഹം സുരേഷ് ഗോപി എങ്ങും പോയിട്ടില്ല, സുഹൃത്തുക്കളെ ഇവിടെയൊക്കെ തന്നെയുണ്ട് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞൊരു മാസത്തിനിടയിൽ സുരേഷ് ഗോപി ഇടപെട്ട് thrissur ഇൽ സംഭവിച്ച ചില കാര്യങ്ങൾ പറയട്ടെ. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എം പിയുടെ ആസ്തിയിൽ നിന്നും P G G H S S സ്കൂളിന്റെ വികസനത്തിന് ഫണ്ട് അനുവദിച്ചത്, പള്ളം കനാൽ ബസ് സ്റ്റോപ്പിന് സമീപത്തും മുലങ്ങുപാടവും റോഡ് പരിസരങ്ങളിലും എം പി ഫണ്ടിൽ നിന്ന് മിനി മാസ്റ്റ് ലൈറ്റ് അനുവദിച്ചത്, എളവള്ളി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ അങ്കനവാടിക്ക് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചത്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഉപ്പുവെള്ളം തടയുന്നതിന് സ്ലൂയിസ് നിർമ്മാണത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചത്, മുല്ലശ്ശേരി പഞ്ചായത്ത് രണ്ടാം വാർഡിലെ വി വി ബാലൻ റോഡിന് പതിനേഴ് ലക്ഷം രൂപ അനുവദിച്ചത്, ശുദ്ധജലം ജനങ്ങളിൽ എത്തിക്കാൻ അമൃത് പദ്ധതി വഴി വാട്ടർ എഫിഷ്യന്റ് thrissur ഇന് അഞ്ച് ദശാംശം ഒൻപത് കോടി രൂപ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണിത്. തന്നെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്കൊപ്പം അന്നു മുതൽ ഇന്ന് വരെ സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപി thrissur ജനങ്ങളുടെ ഇടയിൽ ഓരോ പരിപാടിക്ക് എത്തുമ്പോൾ ഇവന് ഡൽഹിയിൽ ഒരു പണിയുമില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞവർ. സുരേഷ് ഗോപി ഡൽഹിയിലോ മറ്റെവിടെയെങ്കിലോ പൊതു ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ സുരേഷ് ഗോപി thrissur കാണാനില്ലേ എന്ന് പറഞ്ഞ് കരയുന്നു. ഇവരുടെ പ്രശ്നം സുരേഷ് ഗോപി ജയിച്ചതാണ്. കണ്ണടച്ചിരുട്ടാക്കുന്നവർ ഒന്ന് ഓർക്കണം, thrissur കാരുടെ ഹൃദയത്തിലാണ് സുരേഷ് ഗോപി എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ കുടുംബമോ മറ്റോ ഒന്നും പ്രതികരിച്ചിട്ടില്ല. സുരേഷ് ഗോപി ഉടൻ തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.